എൻ്റെ പേര് ബിലാൽ, ഞാനിപ്പോൾ അൽബേനിയയിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ നാട്ടിൽ നിന്ന് ഇപ്പോൾ വിസയൊക്കെ കിട്ടി ഇങ്ങോട്ട് കയറാൻ നിൽക്കുന്നവരോടാണ്. അൽബേനിയയിലോട്ട് എന്തൊക്കെയാണ് കരുതേണ്ടതെന്ന്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് കൊണ്ടുവരേണ്ട കാര്യങ്ങളിലൊന്നാണ് മസാലാസ്. ഒരുവിധമുള്ള എല്ലാ മസാലകളും നിങ്ങൾ എടുത്തോളി. ഡ്രസ്സ് ഒഴിവാക്കിയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മസാല എടുത്താൽ നിങ്ങൾക്ക് ഇവിടെ അത് ഉപകാരപ്പെടും. മുളക് പൊടി ആയാലും ഗരം മസാല ആയാലും മഞ്ഞൾപ്പൊടി ആയാലും മല്ലിപ്പൊടി ആയാലും അങ്ങനെ എന്ത് ഐറ്റംസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഉപകാരപ്പെടുകയുള്ളൂ ചെയ്യാം. അതേമാതിരി അച്ചാർ എടുക്കുന്നത് നല്ലതാണ്. കാരണം ഇവിടെ വന്ന് നമുക്ക് ഫുഡൊന്നും റെഡി ആയില്ലാന്നുണ്ടെങ്കിൽ അച്ചാർ കൂട്ടിയിട്ടെങ്കിലും നമുക്കിവിടെ ചോറ് കഴിക്കാം. അതേപോലെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന അത്ര ക്വാളിറ്റിയൊന്നും ഇവിടുത്തെ സാധനങ്ങൾക്കൊന്നുമില്ല. അതുപോലെ ഒരുവിധമുള്ള ഈ പനിക്ക്, ചുമക്ക്, കഫക്കെട്ടിനുള്ള മെഡിസിനൊക്കെ നിങ്ങൾ കരുതുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ ഒക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. മെഡിക്കലായാലും ഫുഡ് ഐറ്റംസ് ആയാലും ഒക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അതുപോലെ പപ്പടം, അതേപോലെ ജീരകം, കടുക്, ഉലുവ, അങ്ങനെ ഒരു ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ മെയിനായിട്ട് നമ്മളെ ഗരം മസാലയ്ക്ക് പുറമെ ഏലക്കായ്, അതേപോലെ ഗ്രാമ്പു, പട്ട, ഈ സാധനങ്ങളൊന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുള്ള സൂപ്പർ മാർക്കറ്റിലെ കാര്യം പറയുന്നത്. തിരാനയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും കിട്ടുകയാണെങ്കിൽ തന്നെ വളരെ എക്സ്പെൻസീവ് ആയിരിക്കും അതൊക്കെ. നിങ്ങളെ ലഗേജിൻ്റെ വെയിറ്റ് അധികമാവും കരുതിയിട്ട് നിങ്ങൾ മസാലാസ് ഒഴിവാക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾ ഡ്രസ്സ് ഒഴിവാക്കായിരിക്കും. കാരണം ഡ്രസ്സ് ഇവിടെ വന്നാലും നമുക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ മറ്റുള്ള സാധനങ്ങളിൽ അധികം ഉള്ളതും നമുക്കിവിടെ കിട്ടാനേ ചാൻസ് ഇല്ല പൈസ കൊടുത്താലും. ഞങ്ങളിതുപോലെ ഒന്നും കൊടുന്നില്ല, ഞങ്ങൾക്ക് രക്ഷകനായത് ഇവനാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോ കാണാം.